സങ്കീർത്തനം 75.
സങ്കീർത്തനം 75.
ദൈവം വിധികർത്താവ്.
ദൈവം വിധികർത്താവ്.
ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നു.
ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നു.
ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയുടെ അത്ഭുത പ്രവർത്തികളെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു.
ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു.
ഞാൻ നിർണയിച്ച സമയമാകുമ്പോൾ ഞാൻ നീതിയോടെ വിധിക്കും.
ഞാൻ നിർണയിച്ച സമയമാകുമ്പോൾ ഞാൻ നീതിയോടെ വിധിക്കും.
ഭൂമി സകല നിവാസികളോടും കൂടെ പ്രകമ്പനം കൊള്ളുമ്പോൾ ഞാനാണ് അതിൻ്റെ തൂണുകളെ ഉറപ്പിച്ചു നിർത്തുന്നത്.
ഭൂമി സകല നിവാസികളോടും കൂടെ പ്രകമ്പനം കൊള്ളുമ്പോൾ ഞാനാണ് അതിന്റെ തൂണുകളെ ഉറപ്പിച്ചു നിർത്തുന്നത്.
വൻപ് പറയരുതെന്ന് അഹങ്കാരികളോടും കൊമ്പുയർത്തരുതെന്ന് ദുഷ്ടരോടും ഞാൻ പറയുന്നു.
വൻപ് പറയരുതെന്ന് അഹങ്കാരികളോടും കൊമ്പുയർത്തരുതെന്ന് ദുഷ്ടരോടും ഞാൻ പറയുന്നു.
ആകാശത്തിനെതിരെ കൊമ്പുയർത്തരുത്, ഗർവോടെ സംസാരിക്കുകയും അരുത്.
ആകാശത്തിനെതിരെ കൊമ്പുയർത്തരുത്, ഗർവോടെ സംസാരിക്കുകയും അരുത്.
കിഴക്ക് നിന്നോ പടിഞ്ഞാറ് നിന്നോ ഭൂമിയിൽ നിന്നോ അല്ല ഉയർച്ച വരുന്നത്.
കിഴക്ക് നിന്നോ പടിഞ്ഞാറ് നിന്നോ ഭൂമിയിൽ നിന്നോ അല്ല ഉയർച്ച വരുന്നത്.
ഒരുവനെ താഴ്ത്തുകയും അവരനെ ഉയർത്തുകയും ചെയ്യുന്ന വിധി നടപ്പാക്കുന്നത് ദൈവമാണ്.
ഒരുവനെ താഴ്ത്തുകയും അപരനെ ഉയർത്തുകയും ചെയ്യുന്ന വിധി നടപ്പാക്കുന്നത് ദൈവമാണ്.
നുരഞ്ഞു പൊന്തുന്ന വീര്യമേറിയ വീഞ്ഞു നിറഞ്ഞ പാനപാത്രം കർത്താവിൻ്റെ കയ്യിലുണ്ട്.
നുരഞ്ഞു പൊന്തുന്ന വീര്യമേറിയ വീഞ്ഞു നിറഞ്ഞ പാനപാത്രം കർത്താവിൻ്റെ കയ്യിലുണ്ട്.
അവിടുന്ന് അത് പകർന്നു കൊടുക്കും.
അവിടുന്ന് പകർന്നു കൊടുക്കും.
ഭൂമിയിലെ സകല ദുഷ്ടരും അത് മട്ടുവരെ ഊറ്റിക്കുടിക്കും.
ഭൂമിയിലെ സകല ദുഷ്ടരും അത് മട്ടുവരെ ഊറ്റിക്കുടി.
എന്നാൽ ഞാൻ എന്നേക്കും ആഹ്ലാദിക്കും.
എന്നാൽ ഞാൻ എന്നേക്കും ആഹ്ലാദിക്കും.
യാക്കോബിൻ്റെ ദൈവത്തിന് ഞാൻ സ്തുതിഗീതമാലപിക്കും.
യാക്കോബിന്റെ ദൈവത്തിന് ഞാൻ സ്തുതിഗീതം ആലപിക്കും.
ദുഷ്ടരുടെ കൊമ്പുകൾ അവിടുന്ന് വിച്ഛേദിക്കും.
ദുഷ്ടരുടെ കൊമ്പുകൾ അവിടുന്ന് വിച്ഛേദിക്കും.
നീതിമാന്മാരുടെ കൊമ്പുകൾ ഉയർത്തപ്പെടും.
നീതിമാന്മാരുടെ കൊമ്പുകൾ ഉയർത്തപ്പെടും.
കർത്താവായ ദൈവമേ, അങ്ങാണ് എൻ്റെ ജീവിതത്തിൻ്റെ വിധികർത്താവ്.
കർത്താവായ ദൈവമേ, അങ്ങാണ് എൻ്റെ ജീവിതത്തിന്റെ വിധികർത്താവ്.
അങ്ങൻ്റെ പതനങ്ങളിൽ എന്നെ കൈപിടിച്ചുയർത്തിക്കൊണ്ട് ആകാശത്തോളം ഉയർത്തുന്നു.
അങ്ങയുടെ പതനങ്ങളിൽ എന്നെ കൈപിടിച്ചുയർത്തിക്കൊണ്ട് ആകാശത്തോളം ഉയർത്തുന്നു.
കർത്താവേ, അങ്ങേക്കെതിരായിട്ട് കൊമ്പുയർത്തുന്നവരെ, ഗർവോടെ സംസാരിക്കുന്നവരെ അങ്ങ് നിലം പതിപ്പിക്കുന്നുവല്ലോ.
കർത്താവേ, അങ്ങേക്കെതിരായിട്ട് കൊമ്പുയർത്തുന്നവരെ, ഗർവോടെ സംസാരിക്കുന്നവരെ നിലം പതിപ്പിക്കുന്നു.
എനിക്ക് ലഭിച്ച അങ്ങയുടെ നീതിയെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തുകൊണ്ട് അവരെന്നെ ഉയർത്തുവാനുള്ള കൃപയേകി എന്നെ അനുഗ്രഹിക്കണമേ.
എനിക്ക് ലഭിച്ച അങ്ങയുടെ നീതിയെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തുകൊണ്ട് അവരെന്നെ ഉയർത്തുവാനുള്ള കൃപയെ എന്നെ അനുഗ്രഹിക്കുക.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരിലും എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരിലും എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.